തലക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം പഞ്ചായത്തിന് സമീപവും പൊതുനിരത്തുകളിലും കൂട്ടിയിടുന്നതായി പരാതി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനകീയ സമരത്തിനൊരുങ്ങുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. തലക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും യൂസർ ഫീ ഈടാക്കി ശേഖരിക്കുന്ന മാലിന്യം പഞ്ചായത്തിന് സമീപവും പൊതുനിരത്തുകളിലും കൂട്ടിയിടുന്നതായി പരാതി. തൊട്ടടുത്ത പൊതുകിണറിന് സമീപത്താണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടുള്ളത്. ഇത് കാരണം ജനകീയ ഹോട്ടൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അടച്ചിട്ടിരുന്നു. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് യൂത്ത് ലീഗ് കമ്മിറ്റി ആരോപിച്ചു.
തലക്കാട് പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന എല്ലാ വീടുകളിൽ നിന്നും അതുപോലെ കടകളിൽ നിന്നും 50 രൂപയൊക്കെ അടക്കം വാങ്ങിച്ച് ഏകദേശം 6 ലക്ഷത്തോളം രൂപ, 6 ലക്ഷത്തിലധികം രൂപ പഞ്ചായത്തിന് വരുമാനമുണ്ടായിരിക്കെ പഞ്ചായത്തിന് തൊട്ടടുത്ത് യുനാനി ഹോസ്പിറ്റലും കുടുംബശ്രീയുടെ ഹോട്ടലും വിദ്യാർത്ഥികളടക്കം വന്ന് കളിക്കുന്ന സ്റ്റേഡിയത്തിന് സമീപത്ത് മാലിന്യം കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ യുനാനി ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികളടക്കമുള്ളവർ പരാതിപ്പെട്ട കാര്യങ്ങളും നമുക്കുമുണ്ട്. ഇഴജന്തുക്കളടക്കം ഈ ഹോട്ടലുകളടക്കമുള്ള സ്ഥലങ്ങളിലേക്ക്, അതുപോലെ നമ്മുടെ സ്റ്റേഡിയത്തിലേക്കൊക്കെ വന്ന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ മാലിന്യം കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് നീക്കം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി യാതൊരുവിധ തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, സെക്രട്ടറിയുമായി സംസാരിക്കുമ്പോൾ ഇത് നീക്കം ചെയ്യാൻ മറ്റൊരു സ്ഥലമില്ല എന്നുള്ള രീതിയിലാണ് മറുപടി ലഭിക്കുന്നത്. ഇത് തീർത്തും ജനങ്ങളോടുള്ള ധിക്കാരപരമായ സമീപനമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുകയും ആ മാലിന്യം പഞ്ചായത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ ഈ യൂസർ ഫീ അടക്കുന്നത്. എന്നാൽ പഞ്ചായത്തിൽ തന്നെ കൂട്ടിയിട്ട് കിടക്കുക എന്ന് പറയുന്ന ഒരു സമീപനം തീർത്തും സ്വീകരിക്കാൻ കഴിയുന്നതല്ല. പഞ്ചായത്തിലെ ഈ ബിൽഡിങ്ങിന് സമീപത്ത് മാത്രമല്ല, പഞ്ചായത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ, തെരുവുകളിലൊക്കെ, കട്ടച്ചിറ പുഴക്ക് സമീപമടക്കം ഈ മാലിന്യങ്ങൾ കൂമ്പാരമായി കൂട്ടിയിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ, ആരോഗ്യപരമായി ബുദ്ധിമുട്ടാകുന്ന തരത്തിലാണ് ഇത് കൂട്ടിയിട്ടിട്ടുള്ളത്. ഇത് നീക്കം ചെയ്തിട്ടില്ല എങ്കിൽ, ഇതിനെതിരായ നടപടി, ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ യൂത്ത് ലീഗ് ജനങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യും.
UDF നേതാവ് മുന്തസിർ ബാബുവിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, ഹരിത കർമ്മസേന കോർഡിനേറ്റർ എന്നിവരോട് പ്രശ്നം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ നടപടിയുണ്ടായില്ലെങ്കിൽ ജനകീയ സമരത്തിന് ഇറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു. യൂത്ത് ലീഗ് അധ്യക്ഷൻ കെ അബ്ദുറഹ്മാൻ, ടി ഷാഫി, ജുഗുനു പുള്ളിച്ചോല, നൌഷാദ് പുളിഞ്ചോട്, ഷാഹുൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
Claras designer jewellery, Calicut road, Perinthalmanna.